ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വാ തസ്ലീമം യാ അല്ലാ. നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പോലിവുകൾ ഏറെ നിറഞ്ഞോവർ ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോരാം. പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ഞങ്ങളിൽ പലരും പലതണ്ണമുള്ളോരാം ഇവരെ കാറാമത്താൽ ശിഫ നൽകൂയാ അല്ലാ. ഞങ്ങൾക്കിൽമില്ല അമലും ഇഖ്ലാസില്ല തഖ്വയിൽ ഞങ്ങളെ ഇവർ ഹക്കാലാക്കല്ല. സന്താനമില്ലാതെ സന്താപമുള്ളോർക്കും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല. കടമന്ന് മോളേറി ബേജാറിലുള്ളോർക്കും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായ അല്ലാ. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറെ മഹരീഫത്തിൽ ആക്കേണം യാ അല്ലാ. ആറ്റൽ നബിൻ്റെ മേൽ ഏറ്റം സ്വലാത്തീനെ ഊറ്റം കുടുംബം സ്വഹാബത്തിലാക്കല്ലാ. അസ്സലാമു അലൈക്കും. മഹാനായ നെച്ചിക്കാട്ട് മുഹമ്മദ് വലിയുള്ളാഹി അവരുടെ പേരിലുള്ള മാലയാണ് നെച്ചിക്കാട്ട് ബൈത്ത്. മലപ്പുറം ജില്ലയിലെ കൂട്ടായിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അദ്ദേഹം ഒരുപാട് കറാമത്തിനുടമയാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് മക്കളെ ലഭിച്ചിട്ടുണ്ട്. ജാതിമന്യേ എല്ലാ ആളുകളും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും മക്കളെ ലഭിച്ചിട്ടുണ്ട് താനും. അതുകൊണ്ട് മക്കളില്ലാത്ത ഒരുപാട് മാനസികമായ വിഷമത്തിൽ കടന്നു പോകുന്ന ആളുകൾ ഈ ബൈത്ത് ദിവസവും ചൊല്ലുക. അള്ളാഹു തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കറാമത്ത് കൊണ്ട് മക്കളെ തരുന്നതാണ്. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും എപ്പോഴും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന എല്ലാ സമയത്തും നമ്മൾ ഈ ബൈത്ത് നിങ്ങൾ ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് മക്കളെ തരുന്നതാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു യാസീനും കൂടെ ഓതുക. തീർച്ചയായിട്ടും അള്ളാഹു മക്കളെ തരും. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം അള്ളാഹുവിനോട് ഇരു കൈ നീട്ടി ദുആ ചെയ്യുക. അള്ളാഹു തീർച്ചയായും അതിന് ഉത്തരം നൽകുന്നവനാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ആളുകളും തീർച്ചയായും ഇത് ചൊല്ലുക. ഒരു ദിവസം ഒരു തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. തീർച്ചയായും അള്ളാഹു മക്കളെ തരുന്നതാണ് എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും.